വൃദ്ധരായാൽ വീഴാതെ നോക്കണം, വീണ പൂവുപോൽ വാടാതിരിക്കണം. ദീർഘനോട്ടങ്ങൾ തേടാതിരിക്കണം, പൊള്ളവാക്കുകൾ പറയാതിരിക്കണം. പൊള്ളയായത് കേൾക്കാതിരിക്കണം, വീരഗാഥകൾ പാടാതിരിക്കണം. കണ്ട സത്യങ്ങൾ ചൊല്ലാതിരിക്കണം, കള്ളമൊക്കെയും കാണാതിരിക്കണം. വാശിയില്ലാതിരിക്കാൻ പഠിക്കണം, സ്വാദുകൂടാതെയുണ്ണാൻ പഠിക്കണം. കിട്ടും വേഷങ്ങൾ ചുറ്റാൻ പഠിക്കണം, തെറ്റു കണ്ടാലോ മിണ്ടാതിരിക്കണം. കുറ്റമേറ്റാൽ മൗനം ഭജിക്കണം, തട്ടുകൊണ്ടാലോ കരയാതിരിക്കണം. പഴയ കാര്യങ്ങൾ ഓർക്കാതിരിക്കണം, പുതിയ സ്വപ്നങ്ങൾ മറവിക്കു പാകണം. ഏതു തോളിലും ചായാൻ പഠിക്കണം, എന്തു തന്നാലും വാങ്ങാൻ പഠിക്കണം. ഏതിടത്തും ഉറങ്ങാൻ പഠിക്കണം, എന്തു വന്നാലും ഉണരാൻ ശ്രമിക്കണം. കിട്ടും പായയിൽ ചുരുളാനൊരുങ്ങണം, കിട്ടാക്കനികളോ കയ്പെന്നു കരുതണം. ചൂണ്ടും വിരലുകൾ ചിത്രമായി തോന്നണം, അലറും വാക്കുകൾ കവിതയായി മൂളണം. മുക്കി മൂളി കിടക്കാതിരിക്കണം, മൂത്തതാണെന്ന ഭാവം വെടിയണം. ഉള്ള ശൗര്യങ്ങളൊക്കെ ഒതുക്കണം, ഇല്ല വായ്പുകൾ മാത്രമായി തീർക്കണം. ഇന്നലത്തെ വീടു മറക്കണം, മക്കൾ കാര്യസ്ഥരായെന്നുമറിയണം. മറ്റു കാര്യങ്ങളൊക്കെ പൊറുക്കണം, മനസ്സിലുള്ളായൊറ്റയ്ക്കു കേഴണം. ഇന്നലത്തെ യുവാവേ നിനക്കും നാളെ വാർദ്ധക്യമെന്നു ചൊല്ലാതെ ഊമയായെങ്ങു എല്ലാം നടിക്കണം. വൃദ്ധരെ നമ്മൾ വീഴാതെ നോക്കണം, വൃദ്ധരെ നമ്മൾ വീഴാതെ നോക്കണം.